ഇന്ന് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാണ്, ഇവിടുന്ന് പോവും. ഓക്കെ, കരച്ചിലൊക്കെ ഉണ്ടാവും.
കരച്ചിലൊക്കെ ഉണ്ടാവോ?
നന്നായിട്ട് കരയണം കേട്ടോ, നന്നായിട്ട് റീച്ച് ആവാൻ. വിഷമമുണ്ടാ?
പിന്നെ ഭയങ്കര വിഷമം.
തന്നെ മെയിനായിട്ടുള്ളത് സിവയുടെ ഡ്രസ്സുകളാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ ഗിഫ്റ്റായിട്ട് കിട്ടിയതുണ്ട്. ഇത്രയൊക്കെ ഞങ്ങൾ എഴുതണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പോക്ക് നാളേക്കൊക്കെ മാറ്റി. സോ മച്ച്. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. നിങ്ങൾക്ക് സങ്കടം ഇല്ല?
Hello, welcome back to my channel.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളെ മോംസ് ഹബിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാണ്, ഇവിടുന്ന് പോവും. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് അയ്യോ
ബേബി ചേച്ചി മുണ്ടാൻ പാടില്ല, ബേബി ചേച്ചിനോട് തെറ്റി.
ജീവനെ കുളിപ്പിക്കുന്ന താത്താണ് കേട്ടത്.
ആ, നമ്മൾ ഇന്നാള് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത്താത്തൊക്കെ ഫുള്ള് സങ്കടത്തിലാണ്, ഞങ്ങൾ ഇവിടുന്ന് പോണ്ടെന്നാണ് പറയണത്.
പിന്നെ
ഇനി നിങ്ങൾ ഇങ്ങനെ പറയണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഇവിടുന്ന് പോവുക, പിന്നെ ഇവിടുന്ന് ആട്ടി വിടേണ്ടി വരും.
ഇന്നെ കുളിപ്പിക്കണ ചേച്ചി ഇതാണ് ബേബി ചേച്ചി.
ഇതാണ് കേട്ടോ.
ഒരാളും കൂടി ഉണ്ട്, ആ മൂപ്പരാത്തി ട്രീറ്റ്മെന്റിന് പോയത്.
അതില്ലേ, ഇവളെ കുളിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലൊരു 5 മിനിറ്റിന്റെ കുളിയായിരിക്കും. അങ്ങനെയല്ല മക്കളെ, രാവിലെ പോയി കഴിഞ്ഞാല് 2-2.5 മണിക്കൂർ ഇതിനെ ഇരുത്തി അവിടെ എന്തൊക്കെയാ ചെയ്യലെന്ന് സത്യം പറഞ്ഞാൽ ഇതുവരെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾ അവിടെ നിന്ന് നാട്ടുവർത്താനം പറയും.
കാരണം ഓളവിടെ എന്താ പറയാ, ആ കട്ടിലൊക്കെ കിടന്നിട്ടാണല്ലോ കുളി, അതെനിക്ക് കാണിച്ചു തരൂല. സോ അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത്രയും മണിക്കൂർ എടുക്കണോണ്ട് എനിക്കറിയാം. അപ്പൊ ഞങ്ങളോട് ചോദിക്കും വരുമ്പോ, ഇതിന് മാത്രം എന്താണ് എന്നെ അവിടെ എത്ര നേരം ഒരു ചെയ്തതെന്ന് ഞാൻ ചോദിക്കും.
ഞങ്ങൾ നാട്ടുവർത്താനം പറയും, മറ്റുള്ളവർ കുറ്റങ്ങൾ പറയും.
ആ, അപ്പൊ കുടുംബശ്രീ ചർച്ചക്കാണ് നിങ്ങളാണ് കുളിക്കാൻ വേണ്ടി പറഞ്ഞ് പോണത് അല്ലേ? അതായത് 2-2.5 മണിക്കൂറോളം എന്തൊക്കെ ചെയ്യല് പറഞ്ഞു കൊടുത്താ? എന്തൊക്കെ ചേച്ചി ചെയ്യല്?
ചേച്ചി പറഞ്ഞു കൊടുത്താ എനിക്കറിയില്ല.
ഹെഡ് മസാജ് ചെയ്യും, ഫേസ് മസാജ് ചെയ്യും, പിന്നെ ഉഴിച്ചിൽ ചെയ്യും.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഫേസ് പാക്ക്, പിന്നെ സ്ട്രെച്ച് മാർക്കിൻ്റെ ഇത്,
ആ,
ആ സ്ട്രെച്ച് മാർക്കിന്റെ. ആ
പിന്നെ കുറച്ചൊരു 10, 15, 20 മിനിറ്റ് റെസ്റ്റ്. അത് കഴിഞ്ഞാൽ കുളി.
ആ
അത് കഴിഞ്ഞാല് തലയിൽ എന്താ ചെയ്യല്?
കുളി.
മറ്റേത്
എന്ത്
അതാ അതാ
തീരുമാനായി, ഇന്നത്തോടെ തീരുമാനായി.
തലയിലെന്താ ധാര? അല്ല, തലയിലല്ല.
ആരല്ല, പിന്നെ
പൊഹിക്ക, അതിന് വേറെന്താ പേരുണ്ട് കേട്ടോ.
ആ പോകട്ടിട്ട്. ആ
പിന്നെ എന്തേലും ഇതിടാ, എന്തേലും
പേര് കിട്ടണില്ല പുതിയ.
സാരാസ്നാദി കൂടി.
രാസ്നാദി പൊടിയിടുക.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ വന്നപ്പോ ജുബിന്റെ മുടിയൊക്കെ നന്നായിട്ട് ഗ്രോത്ത് ഞാൻ കണ്ടത്.
പിന്നെ സ്റ്റീമിങ്ങോ.
കാരണം എന്നും എണ്ണ കെട്ടൊക്കെ ഇവര് കുളിപ്പിക്കണോണ്ടായിരിക്കും. വീട്ടിൽ നിന്ന് ജുബി എണ്ണ ഇടാനൊക്കെ ഭയങ്കര മടിയുള്ള ആളാണ്.
അതെ, നാളത്തോടെ തീർന്നല്ലോ.
അതെ, ഇന്നത്തോടെ തീർന്ന്. ഇനി എണ്ണ എന്ന് പറഞ്ഞ സാധനം ജുബിന്റെ തലയിൽ തട്ടാനേ പോണില്ല.
ആ, ആരറിയാ, ഞാൻ എന്റെ വീട്ടിലേക്കാ പോണത്.
എന്താണ് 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 എന്താണ്?
ഞാൻ എന്റെ വീട്ടിലേക്കാ പോണത്.
ആ യെസ്, ജുബിന്റെ വീട്ടിലേക്കാണ് ജുബി പോണത്. അവിടെ അമ്മ എന്തായാലും ഇതൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ.
ഇനി അവൾ പോയി കുളിച്ചിട്ട്
അപ്പൊ ജുബിൻ ഇന്ന് നമ്മളെ ജീവനെ ലാസ്റ്റ് ആയിട്ട് ഇവിടുന്ന് ലാസ്റ്റ് ഇനി കുളിപ്പിക്കൂല എന്നല്ല, ലാസ്റ്റ് ആയിട്ട് ഇവിടുത്തെ ഇന്നത്തെ ലാസ്റ്റത്തെ കുളിയാണ് കേട്ടോ.
ഞാൻ ഞാൻ ഞാൻ
ആ ലാസ്റ്റത്തെ കുളിപ്പി കൊണ്ടുപോവുകയാണ്. അതായത് ഇനി ബാക്കി ജുബിന്റെ വീട്ടിൽ നിന്നൊക്കെ ആയിരിക്കും കുളിയും കാര്യങ്ങളും ഉണ്ടാവുക.
ഓക്കാണെങ്കിൽ തലനെ ഭയങ്കര ഇഷ്ടാണ്
ഓക്കെ, അപ്പൊ ചേച്ചിക്ക് ജുബിനെ മിസ് ചെയ്യോ?
കുളിപ്പിക്കണം. പിന്നെ
ആ ജുബില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ആൾക്കാരുണ്ടായാലും ഇവിടെ കുളിപ്പിക്കാന്.
ഞങ്ങള് പോകുമ്പോ കരച്ചിലൊക്കെ ഉണ്ടാവോ?
ഞങ്ങൾക്ക് ഇവിടുന്ന് പോണം എല്ലാവർക്കും.
കരച്ചിലൊക്കെ ഉണ്ടാവും.
അതേ,
നന്നായിട്ട് കരയണം കേട്ടോ, നന്നായിട്ട് റീച്ച് ആവാനാ. ഇങ്ങനെ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയണം, അപ്പോഴും നല്ല റീച്ച് ആവുള്ളൂ.
ഞങ്ങളിവിടെ എല്ലാരും ഒരേപോലെ കാണുന്നല്ലേ.
ബേബി ചേച്ചി കരയില്ലേ?
പിന്നെന്താ,
എന്തായാലും കരയണം. ഇപ്പൊ തന്നെ കരയണ്ട, അപ്പൊ കരഞ്ഞാ മതി. ഞങ്ങൾ വണ്ടി കയറുമ്പോ കരഞ്ഞ.
ഗ്ലിസറിൻ തേച്ചോണ്ടിട്ടാ.
ആ ഗ്ലിസറിന്റെ ഞാൻ വാങ്ങിക്കൊണ്ടാ, എന്നിട്ട് എല്ലാവർക്കും അടക്കി തേക്കാം, ഫുള്ള് എല്ലാവർക്കും തേച്ചിട്ട് നമുക്ക് എല്ലാവരും കരയിപ്പിക്കാം. അപ്പൊ നമ്മള് കുളിപ്പിച്ചിട്ട് വരും. നമ്മളപ്പോക്കിന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യട്ടെ കേട്ടോ.
ആ ഓക്കെ ഓക്കെ,
എല്ലാം പാക്ക് ചെയ്ത് വെക്കാണ്ട് കുറേ കാരണം ഒരുപാട് ഗിഫ്റ്റൊക്കെ നമുക്ക് ഇങ്ങോട്ടാണ് കൊണ്ടുവന്ന് ആൾക്കാർ തന്നത്. അപ്പൊ അതൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
ഇനിയൊരു മിക്കവാറും വേണ്ടി വരും ഞാൻ, കാരണം അത്രയുണ്ട്.
ലോറി വിളിച്ചേണ്ടി വരുവാ.
ഞാൻ എൻ്റെ വണ്ടി കൊള്ളുമെന്നിങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്. പപ്പയും അമ്മയൊക്കെ ഓൾറെഡി ഒരു ഷോപ്പിലേക്ക് പോയി എന്തായാലും, കാരണം നേരെ ഓളെ വീട്ടിലേക്കാണല്ലോ പോണത്. ഓക്കെ, അപ്പൊ ശരി, ടാറ്റ.
Okay, tata, bye.
ഇത് വിസ്മയ, അതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ആരാന്നറിയില്ല, പുതിയ സ്റ്റാഫാണ്.
കൃഷ്ണപ്രിയ
ആ കൃഷ്ണപ്രിയ.
പുതിയ സ്റ്റാഫ് ഓളെ ഇട്ട് വര വറപ്പിക്കല്ലേ ഇവിടെ. എന്നിട്ട് ഓളെ പേരറിയില്ല സത്യമാണ്.
പക്ഷെ ഓള് പുതിയതാണ്, ഓള് വന്നിട്ട് ഒരാഴ്ച ആവണുള്ളൂ അല്ലേ?
അല്ല,
പിന്നെ
അല്ലേ?
ഒരാഴ്ച രണ്ടാഴ്ച.
കൃഷ്ണപ്രിയക്ക്
രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞു.
മൂന്നാഴ്ച കഴിഞ്ഞല്ലേ? അത് ഫസ്റ്റത്തെ രണ്ടാഴ്ച ട്രെയിനിങ് പീരീഡ് ആണ്, അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇന്നാണ് ഓൾക്ക് യൂണിഫോം ഒക്കെ കിട്ടിയത്
പക്ഷെ നമ്മളെ ശിവ അവളോട് ഭയങ്കര ചിരിയാ. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ഓളെ കണ്ടാലും അപ്പൊ ഓള് ചിരിക്കും.
കൃഷ്ണപ്രിയനോട് അല്ലേ?
ആ
ജിബു ആണോ? ജിബു
നോക്കണ്ട്. പക്ഷെ എന്റെ കറക്റ്റ് ടൈമിൽ എനിക്ക് മെഡിസിൻ കൊണ്ടുതരാൻ മറക്കാത്ത ഒരാളെ ഞാനിങ്ങനെ ആലോചിക്കും പക്ഷോനെ.
ആ യെസ്. ജുബിനെ ഭീഷണിപ്പെടുത്തിക്കാണ്ട് മരുന്ന് കുടിപ്പിക്കണ ഏക വ്യക്തി. ഞാൻ പറയാം ജുബിനോട്, ഞാൻ വരെ ഭീഷണിപ്പെടുത്തിയ ജുബി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പേടിക്കണ ആളല്ല. പക്ഷെ വിസ്മയ പറഞ്ഞു കുടിപ്പിച്ച് ഇരുത്തി കുടിപ്പിച്ചിട്ടേ പോവുള്ളൂ. അതാ അതാ ഇന്നലത്തെ രാത്രിക്കത്തെ മെഡിസിനാ.
അത് തുറക്കാൻ പറ്റണ്ടേ പാത്രം.
അപ്പൊ വിസ്മയ, കൃഷ്ണപ്രിയ, ഞങ്ങള് പോകണ്ടില്ല, നിങ്ങൾക്ക് വിഷമണ്ട
പിന്നെ ഭയങ്കര വിഷമം.
തന്നെ?
ഇന്ന് രാവിലെ പോവാനുള്ള ടീമാണ് സംഭവം.
അത് പിന്നെ പോവും, ഞങ്ങൾ പോവും അല്ലേ? ഞങ്ങൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കുക അല്ലേ ജോ? ആ ഇതിനിപ്പോഴൊരു മാറ്റം ചേട്ടാ. വന്ന കാലത്ത് ഇതേ എക്സ്പ്രഷൻ തന്നെയാണ്. 40 ദിവസം കഴിഞ്ഞിട്ട് മരുന്ന് എടുക്കുമ്പോഴും ഇതന്നെയാണ് അവസ്ഥ. കഴിഞ്ഞു, ഇന്നത്തോടെ തീർന്നു, ഇനിയില്ല അല്ലേ? കഴിഞ്ഞു.
ലാസ്റ്റ് കഷായം ഭയങ്കര രസമുള്ള കഷായം.
ഓ കുട്ടി കരഞ്ഞു ഗൈസ്.
കഷായാണത്.
അല്ല അല്ല, എന്താണത്?
ഇപ്പൊ തന്ന സാധനത്തിന്റെ പേരെന്താ? പറ പറ പറ. അതിന്മേലെ ഓള് ലോക്കാവുള്ളൂ. പറ പറ. ഇന്നാള് മട്ടൺ സൂപ്പ് കൊണ്ടുവന്നിട്ട് വെജിറ്റബിൾ സൂപ്പാണ് പറഞ്ഞ ടീമാണ്. പറ പറ, എന്താ ഇപ്പൊ കൊടുത്ത മരുന്നിന്റെ?
പേര് നോക്കിട്ട് വന്നാ മതിയാ.
പക്ഷെ ഓളെ ഡ്യൂട്ടി എന്ന് പറയുന്നത് കറക്റ്റ് ടൈമിന് മരുന്ന് കൊടുന്ന് കൊടുക്കാന്നുള്ള കേട്ടോ. അത് എന്ത് മരുന്നാണ് എന്നുള്ളത് ഓൾക്കറിയില്ല.
അറിയാം,
അറിയോ?
ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി.
ആ വെരി ഗുഡ്.
പിന്നെ നമ്മളെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ആ, ഇന്നത്തെ ഫുഡിന്റെ ഒക്കെ നമ്മൾ എല്ലാ ദിവസവും ഫുഡ് ബ്ലോഗിലൊക്കെ പറയുന്നതാണ്. പാട്ടെ ഈറ്റിൻ്റെ ഒക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. ഇതെന്തൊക്കെയാണ് ഇത്? ഇത് മീൻകറിയാ?
മീൻകറിയും പച്ചക്കറി ഒന്ന് ഉപ്പേരി.
ആ, ഉപ്പേരിയും. ഇത്രയും ഐറ്റംസ് ആണ് ഇന്ന് കേട്ടോ ഫുഡിനുള്ളത്. ആ, പപ്പടം.
ഓക്കെ,
എന്നിട്ട് ഞങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഞങ്ങൾ മിസ് ചെയ്യില്ലേ?
ശരിക്കും
ഞങ്ങൾ വീട്ടിലേക്ക് നിങ്ങൾ അങ്ങോട്ട് വരുമോ, ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും?
നിങ്ങൾ ഓണ പരിപാടിക്ക് ഇങ്ങോട്ട് വരണം.
ഓ, ഞങ്ങൾ ഇങ്ങോട്ട് വരാം. ആ, ഓണം നമ്മൾ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ.
എനിക്ക് ഓണം പരിപാടി.
അതായത് ഇവരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓണത്തിന് ഇവിടെ വെച്ച് ഉണ്ടാവും ഇൻഷാല്ല പരിപാടിക്ക് അല്ലേ? ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വിട്ട് പോകുന്നതിന് മുമ്പ്
രണ്ട് ഗിഫ്റ്റും കൂടി അൺബോക്സ് ചെയ്യാനുണ്ട്.
ഇത് ഷോപ്പിലേക്കല്ല കേട്ടോ, അത് വലുത് ഷോപ്പിലേക്കാണ് വന്നത്. ഇത് ഇവിടെ ഡയറക്റ്റ്
ഇത് നമ്മളെ കാണാൻ വന്നിട്ട് നമ്മളെ കാണാണ്ട് പോയ ഒരാൾ ഇവിടെ ഗിഫ്റ്റ് ഏൽപ്പിച്ചു പോയതാണ്.
ഏൽപ്പിച്ച് പോയതാണ്.
അപ്പം ആൻഡ് ഗ്രാഫി എന്നാണ് അവരെ ഇൻസ്റ്റാഗ്രാം പേജ്. അവർ നമ്മളെ കാണാൻ യെസ്, നമ്മൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ആ, AN ഗ്രാഫി കേട്ടോ. ഓക്കെ, ഓപ്പൺ ചെയ്തൊക്കെ എന്താണെന്ന്. ഞങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, എനിക്കൊന്ന് ഷോപ്പിൽ പോയതായിരുന്നു എന്ന്.
ഷോപ്പ് പോയതാണെന്ന് തോന്നുന്നു.
അപ്പോൾ അവർ ഗിഫ്റ്റ് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയി കേട്ടോ. എന്തായാലും thanks for the gift. എന്താണ് ഗിഫ്റ്റ് നമുക്ക് തുറന്ന് നോക്കാം.
ഒരു ഫ്രെയിമാണോ
ഫ്രെയിമാണോ? ഫ്രെയിമാണെന്ന് തോന്നുന്നു അല്ലേ?
നോക്കാം. എനിക്ക് പേടിയാ ഈ
സത്യത്തിൽ കുറേ നമ്മൾ അൺബോക്സ് ചെയ്ത വീഡിയോ ഇതേപോലെ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇതിലൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കണ്ട മാതിരി.
അങ്ങനെ മെല്ലെ മെല്ലെ നമുക്ക് ഇടാം ഇൻഷാല്ല.
യെസ്, അതെന്തായാലും നമ്മൾ ഓപ്പൺ എന്തായാലും ചെയ്തായിരിക്കും
ഓപ്പൺ ചെയ്ത വീഡിയോ എന്തായാലും ഇൻഷാല്ല നമ്മൾ ചെയ്യും. ഞാൻ നേരത്തെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് അയച്ച എല്ലാവർക്കും thank you, thank you so much. നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് നിങ്ങൾ അയക്കുന്നതെന്ന് അറിയാം. Thank you. Okay.
Yes, പൊട്ടിക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട്. ഇപ്പൊ ഞാൻ കത്രിക മാറ്റി.
ഓ മാഷാല്ല, അത് പൊളിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ രസം നോക്ക്. ജീവ ബേബിനെ എല്ലാം അടിപൊളിയായിട്ട് കാണാം. ഞാനാണേലും മൊഞ്ച് കൂടുതലും, ജുബിൻ്റെ ചുണ്ട് മാത്രമേ വലിയൊരു സുർക്കായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അല്ല, നല്ല രസമുണ്ട്, എനിക്കെല്ലാം ഇഷ്ടമായി. ആ ഫോട്ടോ എന്തായാലും ഞാൻ എടുക്കും, എനിക്കിഷ്ടമായി.
അയ്യടാ, ഇനി അടുത്ത.
അയ്യയ്യേ. ഓ, പിന്നെ ജീവ എന്ന് എഴുതിയിട്ടുള്ള വേറൊരു ഫ്രെയിം, അതിനുള്ളിൽ ഫോട്ടോ ഉണ്ടോ?
യെസ്, ഫോട്ടോ ഉണ്ടാവും.
ഇതാരത്? അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അവരവരെ ഇൻസ്റ്റാ പേജ് എന്തുകൊണ്ട് പറഞ്ഞേ?
ഇതാ
ആൻ എന്താണ് ആൻഗ്രഫി കേട്ടോ. അവരെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം.
വാട്സപ്പ് നമ്പർ ഉണ്ട് കേട്ടോ.
കാരണം സൂപ്പറായിട്ട്, പ്രത്യേകിച്ച് സിവൻ്റെ പോട്ടെ.
യെസ്,
ഇതെന്താണ് കേസ് നിങ്ങൾക്ക് പറയാലോ, ഒന്നും പറയാനല്ലോ, അടിപൊളി സാധനം.
ജീവന്റെ എനിക്ക് ജീവന്റെ ഇഷ്ടമായി.
എനിക്ക് രണ്ടാളും ഇഷ്ടമായി. Thank you കേട്ടോ, thank you so much, അടിപൊളി. അപ്പം ഞാൻ വലുതും കൂടി പൊട്ടിക്കാം.
ഓക്കെ,
പക്ഷേ ചെറിയൊരു ഗിഫ്റ്റിൽ അല്ലേ, ആ ചെറിയൊരു പാക്കിൽ ഇത്ര ഒരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
നിങ്ങളെ കാണാൻ പറ്റത്തില്ല, നമുക്ക് വിഷമമുണ്ട് കേട്ടോ അല്ലേ? അവർക്ക് നമ്മൾ ഇവിടെ ഹോസ്പിറ്റലായിട്ട് വന്നിട്ട് നമ്മളെ കാണാതെ പോയില്ലേ.
അതെ, ഓക്കെ,
സോ സോറി, ഇൻഷാല്ല നമുക്ക് പിന്നെ മീറ്റ് ചെയ്യാം. ആ ഓക്കെ, നെക്സ്റ്റ് പൊട്ടിക്കേ.
ഇത് നമുക്ക് ഷോപ്പിലേക്ക് വന്നതാണ്. ആ ഇൻസ്റ്റാഗ്രാം പേജ് ഇതാ, ആർട്ട് എന്താ ആർട്ടിസ്റ്റ് സ്പേസ്.
ആർട്ടൈസ് സ്പേസ്.
ഓക്കെ, ഞാൻ ആദ്യം മുന്നേ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് ബാക്കി
ഓക്കെ. ആ, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് വളരെ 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 അധികം കൂടുതലായിരിക്കും. എന്തായാലും കമ്പിയൊക്കെ കാണുന്നുണ്ടല്ലോ. ഫ്രെയിം തന്നെയാണോ?
ഫ്രെയിം തന്നെ ആണോ എന്ന് അറിയില്ല. ഇത് കമ്പിയുണ്ട്.
ആ ഫ്രെയിം വെക്കാനുള്ള കമ്പിയായിരിക്കും.
യെസ്, എന്താ നോക്കാം.
ഇതാ കത്രികല്ല, ഈ ഒരു സാധനം ഉപയോഗിച്ച് കണ്ട് കട്ട് ചെയ്യുന്നതാണ് ഒന്നും കൂടി എളുപ്പം. മറ്റേ അത്രയും പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ളതുകൊണ്ട്, പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടാണ്.
പക്ഷെ പാക്കിംഗ് ഒക്കെ വെറുതെ നമുക്ക് അയച്ചു തന്ന
എല്ലാവരും അടിപൊളി. അതൊന്നാമത് ഫ്രെയിം അല്ലേ, അതിൻ്റെ ചില്ല് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ. ഓ മാഷാ അല്ലാ, അടുത്തതും ഞെട്ടിച്ചിട്ടോ. ഇതുവരെ വന്നില്ല ഫ്രെയിമുകളിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ, അടിപൊളി സാധനം. കാരണം കപ്പിളിൻ്റെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇതിവിടെ ഇങ്ങനെ ഇതിൽ വെക്കലാണ് കണ്ടോ.
ആ യെസ്, ഇങ്ങനെ വെക്കലാണ് അല്ലേ.
ഞാൻ അങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ വെക്ക.
ആ അടിപൊളി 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 സാധനം സെറ്റ്.
ഇതൊക്കെ നമ്മൾ എവിടെ വെക്കും?
എനിക്കറിയില്ല, കാരണം ഞങ്ങൾക്ക് അത്രയും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ
ഞങ്ങൾ സത്യത്തിൽ ഗിഫ്റ്റ് കിട്ടിയ റൂം അതിനായിട്ട് റൂം വീട്ടിൽ സെറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അതിൽ ഗിഫ്റ്റ് മൊത്തം സെറ്റ് ചെയ്യേണ്ടി വരും.
ഇനി നമ്മൾ പുതിയ റൂം നമ്മൾ ബേബിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും.
ജീവ ബേബിക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. അത്രയ്ക്ക് ഗിഫ്റ്റുകൾ വന്നിട്ടുണ്ട്.
ഓ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ ടെൻഷൻ അതാണ്, ഇത്രയും ഗിഫ്റ്റ് സാധനങ്ങൾ നമ്മൾ വണ്ടിയിൽ കൊള്ളും.
സത്യം പറയണ ഗിഫ്റ്റ് കൊള്ളാനാണ് എടുക്കാനാണ് ഇവിടെ കൂടുതൽ ബാഗ് വാങ്ങിയത്.
ഞങ്ങൾ വന്നപ്പോൾ ആകെ രണ്ട് ബാഗോ രണ്ട് പെട്ടിയിട്ട് കഴിഞ്ഞില്ലായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ പോകുമ്പോൾ ഒരുപാടുണ്ട്,
ഓൾക്കായിട്ട് വേറെ പെട്ടി, ഓളെ ഡ്രസ്സ് ഇട്ടത് വേറെ പെട്ടി, ഓളെ ഗിഫ്റ്റ് വെച്ചത് വേറെ പെട്ടി.
ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for the gift.
Thanks thanks.
അടിപൊളി ഗിഫ്റ്റ് ആയിട്ടുണ്ട്.
ഈ രണ്ട് ഗിഫ്റ്റും വെറൈറ്റി ആയിരുന്നു കാരണം നമ്മൾ കിട്ടിയത് വെച്ചിട്ട്.
യെസ്, നല്ലൊരു മെമ്മറബിൾ സാധനമാണ് കേട്ടോ. ഞങ്ങൾ അടിപൊളി, thank you thank you.
യെസ്, കണ്ടോ. Thank you thank you thank you so much.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകാനുള്ള പാക്കിംഗ് ഒക്കെ തുടങ്ങി. മെയിനായിട്ടുള്ളത് സിവയുടെ ഡ്രസ്സുകളാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ ഗിഫ്റ്റായിട്ട് കിട്ടിയതുണ്ട്, നമ്മൾ തന്നെ വാങ്ങിയതുണ്ട്. അങ്ങനത്തെ കുറേ ഡ്രസ്സുകളുണ്ട് നമുക്ക് പാക്ക് ചെയ്യാൻ. വന്നപ്പോൾ നമ്മൾ കൈവീശി രണ്ട് അല്ലേ, രണ്ട് സ്യൂട്ട് കേസ്.
രണ്ട് പെട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പോകുമ്പോൾ അങ്ങനെയല്ല, പോകുമ്പോൾ കുറേ ഉണ്ട്.
കുറേ സാധനം ഉണ്ട്. ആ അവിടെ ഒരാൾ വർത്താനം പറയുന്നു, ഒറ്റക്ക് വർത്താനം പറയുന്നു.
യെസ്, ഒരാൾ കാര്യമല്ല കേട്ടോ, ഒരാൾ ഒറ്റയ്ക്ക് പുറത്തേക്ക് നോക്കിയിട്ട് വർത്താനം പറയുകയാണേ. ആരോടാ പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഹലോ, ആ ഓക്കെ. അപ്പോൾ അവിടെ സംസാരത്തിലാണ്. ഓക്കെ,
നിങ്ങൾ എന്നോട് ചോദിക്കുന്നു വേണ്ടത് എന്താ ഇങ്ങനെ പാക്ക് ചെയ്യുന്നതെന്ന്. കാരണം എനിക്ക് ഇങ്ങനെ പാക്ക് ചെയ്താലേ ശരിയാവുള്ളൂ. ഇനി വീട്ടിൽ ചെന്നിട്ടൊക്കെ റെഡി ആക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ വേഗം തിരക്കിട്ടിട്ട് പാക്ക് ചെയ്യുന്നത്.
കാരണം അത്യാവശ്യം സാധനം ഉണ്ട് കേട്ടോ പാക്കിങ് ചെയ്യാൻ തന്നെ.
യെസ്,
ഇത് മാത്രമല്ല, ഇവിടെയൊക്കെ കുറേ സാധനം ഉണ്ട് ഇനി ഒതുക്കി പറക്കി വെക്കാൻ.
ഡൈനിങ് ഹാളിലുണ്ട് ഇഷ്ടമായ സാധനം ഉണ്ട് ഡൈനിങ് ഹാളിൽ. ഓക്കെ
ഓക്കെ, ഹലോ, ഇപ്പോഴും സംസാരം ഇവിടെ കഴിഞ്ഞില്ല. എന്താണ് സംസാരിക്കണേ ജീവു? എന്താ സംസാരിക്കണേ? ആരോട് സംസാരിക്കണേ ജീവു?
ജിമാ, ഉമ്മച്ചി മോളെവിടെ?
ജീവു.
ഓള് ഭയങ്കര ബിസിയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയതിന് മുമ്പ് അവർ നമുക്ക് മോംസബിൻ്റെ കസ്റ്റമർ റിവ്യൂ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ്,
ഇത് നമ്മളെ ജുബി നല്ല ഭംഗിയായിട്ട് എഴുതുന്നതായിരിക്കും.
എഴുതുന്നതാ വാസികാക്ക എഴുതും, ഞാൻ എഴുതുന്നില്ല, നിങ്ങൾ എഴുതും.
എഴുതിക്കോ, എഴുതിക്കോ. എന്തൊക്കെയാണ് എഴുതാൻ കണ്ടേണ്ടതെന്ന് പറയൂ.
ഒന്നും കണ്ടില്ല.
ഞങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ കുറച്ച് പേജുകൾ ഇങ്ങനെ വായിച്ചു നോക്കിട്ടോ. നല്ല അടിപൊളിയായി കണ്ട് കസ്റ്റമേഴ്സൊക്കെ ഇതൊക്കെ എഴുതി ഇത്രയൊക്കെ ഞങ്ങൾ എഴുതണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പോക്ക് നാളേക്കൊക്കെ മാറ്റി വെക്കേണ്ടി വരും കേട്ടോ.
നല്ല റിവ്യൂസ് ആണ്. എന്തോ എന്റെ കൊണ്ടില്
എല്ലാവരും നല്ല അടിപൊളിയായിട്ട്, എല്ലാവരും ഇംഗ്ലീഷിലാണ് റബ്ബ് എഴുതിക്കണത്, മലയാളത്തിൽ ആർക്കും റിവ്യൂ എഴുതല്ലേ?
അടിപൊളി. പിന്നെ ആരെയും ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതും. മലയാളത്തിൽ അയ്യാ.
നമുക്കൊരു വെറൈറ്റി ആക്കാം, നമുക്ക് മലയാളത്തിൽ എഴുതാം.
അപ്പോൾ നമ്മൾ പോവുകയാണ് അല്ലേ ബസ്സിക്കാക്ക? ആ വരുമ്പോ അത്രക്കൊന്നും ഇല്ലേനല്ല.
ഇതിനുള്ളിലെന്താ കരിങ്കല്ലോ വരുമ്പോ ആകെ രണ്ട് പെട്ടിയല്ലേ.
നിങ്ങളെ മോളതാണ് ഫുള്ളും അതില്. എന്റേതൊക്കെ കുറച്ച് ഡ്രസ്സേ ഉള്ളൂ.
ഈ മോളെ താനത്തോട് കുടുങ്ങിക്കണു.
ആ ആ ഓക്കെ ഓക്കെ. ഈ കണ്ട എൻ്റെ ഉപ്പച്ചിന്റെ ഓ ബാഹുബലി 2 അല്ല 3.
ഒരാവശ്യത്തിന് ഏറ്റിയതാ. ഞാൻ അതിനെ കെട്ടിന് പിടിച്ചിട്ട് വരാം.
അതെങ്ങാനും പൊട്ടിച്ചാൽ നിങ്ങളെ തലയിൽ കൂടെ ഞാൻ വെള്ളം ഒഴിക്കും. ആ ആ നോക്കണ്ട നിങ്ങളിന്നെ നടന്നു.
കുറെ കാലം കുളിക്കാതെ കൊണ്ടിറക്കുന്നതാണ് ഈ വെള്ളം.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പ് ഇവർക്ക് നമുക്കൊരു ഗിഫ്റ്റ് തരാനുണ്ട്. ഇവിടുന്ന് പോകുന്ന എല്ലാവർക്കും അവർ ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് കൂടുതലും ഫ്രെയിമൊക്കെയാണ് കൊടുക്കാറുള്ളത്. ബട്ട് നമുക്ക് ഓൾറെഡി കുറേ ഫ്രെയിം, പ്രത്യേകിച്ച് നമ്മൾ ബ്ലഡ് ഗ്രൂപ്പൊക്കെ പറഞ്ഞിട്ടുള്ള ഫ്രെയിമാണ് കൊടുക്കാറുള്ളത്. അത് ഓൾറെഡി നമുക്ക് കിട്ടിയതുകൊണ്ട് ഇവർ നമുക്ക് വേറൊരു ഗിഫ്റ്റാണ് തരുന്നത്. ഓക്കെ, ഒരു അടിപൊളി ക്ലോക്കാണ് കേട്ടോ. Thank you. ഞാൻ ആ പെട്ടിന്റെ വലിപ്പം കണ്ടപ്പോൾ ഞാൻ എന്താ TV ആണെന്ന് വിചാരിച്ചു, പക്ഷേ തുറന്ന് നോക്കുമ്പോൾ ക്ലോക്കായിരുന്നു.
നിനക്ക് TV ആയിരുന്നു വേണ്ടിയത്.
പക്ഷേ ഇവർ ഓർക്കാൻ നമുക്കൊരു പ്രത്യേകിച്ചൊരു എന്താ പറയുക ഗിഫ്റ്റിന്റെ ആവശ്യമില്ല കേട്ടോ. കാരണം അത്രയും നല്ല മെമ്മറീസാണ് നമുക്ക് ഈ ഒരു 40 ദിവസം നമുക്ക് ഇവർ തന്നത്. Thank you, thank you so much. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ. നിങ്ങൾക്ക് സങ്കടം ഇല്ല?
ഒന്ന് കരഞ്ഞാലേ?
കരഞ്ഞാൽ കുറച്ചും കൂടി റീച്ച് ആവും. ഒന്ന് കരഞ്ഞിരുന്നെങ്കിൽ. ഇല്ല, ഗ്ലിസറി വാങ്ങാൻ മറന്നു പോയി.
മില്യൺ. ഒരു എന്താ സ്മാരകോ, എന്താ സ്മാരകോ, എന്താ പറയുന്നത്?
അങ്ങനൊന്നും പറയല്ലേ.
ആ റൂം ഞങ്ങൾക്ക് തന്നെ തിരിച്ച
5 വർഷമൊന്നുമില്ല, അടുത്ത വർഷത്തിന് തന്നെ അല്ലേ? അടുത്ത വർഷത്തിന് തന്നെ ബുക്കിങ്.
നാക്കോക്കട്ടെ.
അപ്പൊ നമ്മൾ ചാവിയൊക്കെ തിരിച്ച് ഏൽപ്പിച്ചു, നമ്മൾ ഇറങ്ങാണ് കേട്ടോ.
അതെ,
പോവല്ലേ? സങ്കടം ഉണ്ടോ ഉള്ളില്? എനിക്കല്ല സങ്കടമുണ്ട്, ഒരു സുഖവാസം കഴിഞ്ഞ് പോണ ഫീല്.
എല്ലാ വെള്ളിയാഴ്ചയും ബിരിയാണി, എല്ലാ ഞായറാഴ്ചയും നെയ്ച്ചോറും കോഴിക്കറിയും.
ആ ആ അത് വേറെ കോമഡി. അതായത് പിന്നെ തടി കുറയാനുള്ള ട്രീറ്റ്മെന്റ് ഒരു സൈഡിൽ അവർ ട്രീറ്റ്മെന്റ് തരും, മറ്റേ സൈഡിൽ ഞാൻ അങ്ങനെ തിന്നു.
അത് ഓർമ്മിപ്പിക്കല്ലേ, ആൾക്കാര് പിന്നെയും ചോദിക്കും നിങ്ങളെ തടീൻ്റെത്.
ഓക്കെ, അപ്പോൾ കാണാം ഇൻഷാല്ലാ. ബൈ, ടാറ്റ.